Hi hello, veettamma എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു jasmine buds ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ജാസ്മിൻ ബഡ് ഉണ്ടാക്കാൻ പഠിച്ചാൽ തന്നെ ഒരുപാട് hair accessories നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ക്ലിപ്പ്, ടിയാര, ഹെയർ ബാൻഡ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓണം, വിഷു ആ സമയത്തൊക്കെ ഒരുപാട് ഓർഡർ വരുന്ന ഐറ്റമാണ് ഈ ഒരു ജാസ്മിൻ ബഡ്സിൻ്റെ. എല്ലാവർക്കും മുല്ലപ്പൂ കിട്ടാൻ, നാട്ടിലില്ലാത്തവർക്ക് ഇങ്ങനെ മുല്ലപ്പൂ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനത്തെ hair accessories ഒക്കെ ഒരുപാട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു സോളാ വുഡിൻ്റെ ഐറ്റം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ഒരുപാട് ഇങ്ങനത്തെ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് കൂടുതൽ ഇങ്ങനത്തെ ഒരു ഐറ്റം വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതുണ്ടാക്കാൻ ഭയങ്കര പണിയൊന്നുമില്ല കേട്ടോ, സിമ്പിളാണ്. പക്ഷെ കുറേ സമയം വേണം, അതാണ് ഒരുപാട് വേണമല്ലോ നമുക്ക്. അപ്പം ഇത് കുറച്ച് ടൈം പോണ പരിപാടിയാന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണമല്ലോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് കുറച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇത് സൈസൊന്നുമില്ല, നമുക്ക് ഏത് സൈസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അനുസരിച്ച് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. സെൻറ്ററിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിരിക്കുക, ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് നടുവിലൊന്ന് പിരിച്ചു കൊടുത്തിട്ട് ഈ ഒരു തെർമോക്കോൾ ബോൾസ് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക കണ്ടോ? അപ്പോൾ ശരിക്കും നമുക്ക് ആ മുല്ലമുട്ടിൻ്റെ ആ ഒരു ഷേപ്പ് വരും. ഇനി ഇവിടെ നൂല് വെച്ച് കെട്ടണമെങ്കിൽ കെട്ടാം, അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഗ്രീൻ ടേപ്പ് കിട്ടില്ലേ, ഈ ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ബഡ് ഉണ്ടാക്കാൻ. ഒരെണ്ണൂടെ കാണിക്കാവേ. ഇതിങ്ങനെ നനച്ചു നനച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അത് പൊട്ടി പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകുന്ന മെറ്റീരിയലാണ്. അങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ദേ തെർമോകോൾ ബോൾ വെച്ചിട്ട് മടക്കുക. ഇത് ചെയ്ത് കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിൽ ചെയ്യുമ്പോൾ ഭയങ്കര ഈസിയാണ് കേട്ടോ. നമ്മളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്, ഭയങ്കര പാടുള്ള പണിയൊന്നുമില്ല. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ ചുങ്ങി വരും. എന്നിട്ട് നമുക്ക് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ നൂലിട്ട് കെട്ടാം. ഭയങ്കര ഈസിയാണ് കേട്ടോ, കുറച്ച് ടൈം പോകും എന്നുള്ള കാര്യം മാത്രം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ jasmine buds ഇതുപോലെ റെഡിയാവും കേട്ടോ. അപ്പം ഈ ഒരു ഈ ഒരു റോള് കൊണ്ട്, ഇതുപോലത്തെ ഒരു റോള് കൊണ്ട് ഉണ്ടാക്കിയതാണ് ഇത്രയും. നമുക്ക് ഇത്രയും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഈ ഒരു റോള് വെച്ചിട്ട്.
ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബഡ്സ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഹെയർ accessories ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ ക്ലിപ്പ്, ടിയാര, ഹെയർ ബാൻഡ് ഒക്കെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു ക്ലിപ്പും ഹെയർ ബാൻഡും ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, ഞാൻ പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഇതുപോലൊരു ഫെൽറ്റ് ഷീറ്റ് എന്തിൻ്റെയും നമ്മളിങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത് ഫെൽറ്റ് ഷീറ്റിലാണ്, ബേസിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒട്ടിക്കണമെങ്കിൽ രണ്ട് ഗ്ലൂ, ഒന്നുകിൽ ഈ ബി സെവൻ തൗസൻഡ് എന്ന് പറയുന്ന ഗ്ലൂ നല്ലതാണ്, അതല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് സ്റ്റിക്കാവും, മറ്റേതാവുമ്പോൾ കുറച്ച് നേരം ഒന്ന് പിടിച്ച് നിൽക്കണം കേട്ടോ. അത് ഗ്ലൂ നല്ലത് തന്നെയാണ്, പക്ഷെ ഇത്തിരി ഒട്ടിച്ചെടുക്കാൻ ഇത്തിരി പാടാന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റിക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുക. ഗ്ലൂ ഗണ്ണ് ഞാൻ യൂസ് ചെയ്തത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായതുകൊണ്ടാണ്, മറ്റേതായാലും ഒട്ടുമൊക്കെ ചെയ്യും കേട്ടോ. ഇതുപോലെ ഒരു ലെയർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് ലെയർ, അത് നമ്മുടെ സൈസിനനുസരിച്ച് വലിയ സൈസ് വേണമെങ്കിൽ മൂന്ന് ലെയർ വെക്കാം, മേലേക്ക് മേലെ നിൽക്കണ അങ്ങനെ ഒരു ഷേപ്പ് ആണെങ്കിൽ മൂന്ന് ലെയർ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫെൽറ്റ് ഷീറ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ക്ലിപ്പിൽ ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മളൊന്ന് പിടിച്ച് നിൽക്കണേ, ഏതെങ്കിലും ഒരു ക്ലിപ്പിട്ട് നിർത്തിയാലും മതി. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ കുട്ടികളിലൊക്കെ ചെറിയ കുട്ടികൾക്ക് രണ്ട് സൈഡിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഇനി ഹെയർ ബാൻഡ് ഉണ്ടാക്കി കാണിക്കാം. ഹെയർ ബാൻഡ് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ പകുതി ക്യാമറയിൽ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ഏറ്റവും അറ്റത്ത് പോയിട്ട് അത് ഞാൻ ക്യാമറയിൽ ഇങ്ങനെ കാണുന്നില്ലേ, നമ്മൾ ചെയ്യുമ്പോൾ അതിലാണല്ലോ ഫോക്കസ്, ക്യാമറയിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഇടയ്ക്ക് നോക്കിയാൽ മതിയായിരുന്നു. അത് ഞാൻ കണ്ടില്ല, എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് പകുതി ഇവിടെ ക്യാമറയുടെ ഉള്ളിൽ വരുന്നുള്ളൂ. സോറി കേട്ടോ, ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെയുള്ള ആക്സറീസ് ഉണ്ടാക്കുന്ന വീഡിയോ എന്തായാലും ഇടാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇങ്ങനത്തെയൊക്കെ നമ്മൾ ഈ ഒരു ബഡ് വെച്ചിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഞാനൊരു കമ്പി വെച്ചിട്ടാണ് ഹെയർ ബാൻഡിൽ കെട്ടിയെടുക്കുന്നത്. ഭയങ്കര കട്ടിയുറവുള്ള ത്രീ എം എമ്മിൻ്റെയോ ഫോർ എം എമ്മിൻ്റെയോ ഒക്കെ കമ്പി വെച്ചിട്ടാണ് ഹെയർ ബാൻഡിൽ ചുറ്റിയെടുക്കുന്നത് കേട്ടോ. അതല്ലാതെ നമുക്ക് ഈ ഗ്രീൻ ടേപ്പ് കൊണ്ട് തന്നെ ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം. ഇനി നമ്മളിത് ഫിനിഷ് ചെയ്യുന്നത് ടിയാരയ്ക്കൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഗോൾഡൻ ലേസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്താൽ മതി. ഇത് ഹെയർ ബാൻഡ് കമ്പി കൊണ്ട് ചെയ്തതുകൊണ്ട് നമുക്ക് ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് തന്നെ ഒട്ടിച്ചെടുക്കണേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ ഹെയർ accessories ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.